ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്കൊരു നല്ലൊരു മാങ്ങ ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ മാങ്ങ ചമ്മന്തി ആണെന്ന് കരുതിങ്ങാണ്ട് ആരും സ്കിപ്പ് ചെയ്തെങ്ങാണ്ട് നിർത്തി പോകരുത് കേട്ടോ. ഇത് ഒന്നൊന്നര ചമ്മന്തി തന്നെയാണ്, നല്ല ടേസ്റ്റുള്ള. ഇതൊക്കെ നമുക്ക് ഇതിൽ ചേർക്കുന്ന സംഭവങ്ങളൊക്കെ ഒന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ മാങ്ങയൊക്കെ ഒന്ന് ചെത്തിയെടുക്കട്ടെ, തോലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കട്ടെ. അപ്പോൾ മാങ്ങ ചമ്മന്തിയാണെന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി ചമ്മന്തി തന്നെയാണ് കേട്ടോ. അത് നല്ല പ്രത്യേക ടേസ്റ്റുള്ളൊരു ചമ്മന്തിയാണ്. നമുക്ക് ചോറിനും കഞ്ഞിക്കും എല്ലാത്തിനും കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ. അങ്ങനെ മാങ്ങന്റെ തോലൊക്കെ മാങ്ങന്റെ തോല് കളയാതെ നമുക്ക് ഈ ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. തോല് കളയണമെന്നൊരു നിർബന്ധമില്ല. അപ്പം ഞാൻ കുറച്ച് ഭാഗമൊക്കെ തോലൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതാക്കിയിട്ടൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് വേഗത്തിലൊന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം അറിയോ, ആദ്യം തന്നെ ഇതാ ഒരു ചീനച്ചട്ടി അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിക്ക് കുറച്ച് ഒരു 2 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കാം. നമ്മളെ ചമ്മന്തിക്ക് ടേസ്റ്റ് വെളിച്ചെണ്ണയാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്നങ്ങോട്ട് ചൂടാവട്ടെ. അപ്പോൾ അത് ചൂടായതിന് ശേഷം ഒരു നുള്ള് കുറച്ച് ഉലുവ കേട്ടോ, കുറച്ച് മാത്രം. പിന്നെ അതാ കുറച്ച് ഉഴുന്നും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എരിവിന് കുറച്ച് കുരുമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒരു 4-5 അല്ലി വെളുത്തുള്ളി ഇട്ടിട്ട് കുറച്ച് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ആ വെളുത്തുള്ളിയും ആ ഉള്ളിയൊക്കെ ഒന്നിങ്ങോട്ട് വഴണ്ട് വരട്ടെ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ അതുപോലെ അങ്ങോട്ട് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി എരി ഉള്ളതല്ല ചേർത്ത് കൊടുക്കുന്നത്, കാശ്മീരി മുളക് പൊടിയാണ്. ഒരു കുറച്ച് എരിയുണ്ട്, ചെറുതായിട്ടൊരു എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ നമ്മൾ എരിവിന് കുരുമുളക് ചേർത്തുക്കണല്ലോ, അപ്പോൾ അത് മതി എരിവിനായിട്ട്. ഒന്നങ്ങോട്ട് ചെറിയ ഇതായിട്ടൊന്നങ്ങോട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. മുളക് പൊടി ചേർത്തിട്ട് ചെറുതാക്കിയിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച് മുറിച്ച് വെച്ചിട്ടുള്ള മാങ്ങ ഉണ്ടല്ലോ, ആ മാങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. മാങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് പിന്നെ ഞാൻ അതിക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് തേങ്ങയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ഇതുപോലെ അങ്ങോട്ട് മുറിച്ചെടുത്തേക്കാണ്. ചിരവി കണ്ട് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഞാൻ എളുപ്പപ്പണിക്ക് ഇതാ അതുപോലെ അങ്ങോട്ട് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചമ്മന്തിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നേരത്തെ നമ്മൾ ആ മസാല അത് വാട്ടിയപ്പോൾ ഉപ്പൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇതാ ഞാനൊന്നങ്ങോട്ട് ആദ്യം തന്നെ ഇതൊന്നങ്ങോട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ മാങ്ങയും തേങ്ങയും ഒന്നങ്ങോട്ട് ചതച്ചെടുത്തതിന് ശേഷമാണ് പിന്നെ നമ്മൾ ആ വാട്ടി വെച്ചിട്ടുള്ള ഉള്ളി ഉണ്ടല്ലോ, ചെറിയുള്ളി വെളുത്തുള്ളിയൊക്കെ അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതിട്ട് കൊടുത്തിട്ട് പിന്നെ നമുക്ക് ഒന്നും കൂടി അങ്ങോട്ട് അരച്ചെടുക്കണം.
അപ്പോൾ കണ്ടില്ലേ, കണ്ടോ, ഇതുപോലെ അങ്ങോട്ട് അരച്ചെടുത്തിട്ട് കേട്ടോ നമ്മളെ ചമ്മന്തി. അപ്പോൾ ചമ്മന്തിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് എന്താ വേണ്ടത് വെച്ചാൽ ആദ്യം ഞാനിതാ മിക്സിൻ്റെ ജാറിന്ന് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കട്ടെ. ഈ ഒരു പാത്രത്തേക്ക് അങ്ങോട്ട് ഒഴിച്ച് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ ചമ്മന്തി ഇതിൽ നിന്ന്. ഇനി നമുക്ക് വീണ്ടും ഇതാ അതുപോലെ ഒരു ചീനച്ചട്ടി കൊണ്ട് വെച്ച് കൊടുത്തിട്ട് ഒരു ഇത്തിരി വെളിച്ചെണ്ണ, കുറച്ച് വെളിച്ചെണ്ണ വെച്ച് കൊടുത്തിട്ട് ഒത്തിരി കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും പിന്നെ ഉണക്കമുളകും ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്നങ്ങോട്ട് താളിച്ച് ഒഴിച്ച് കൊടുക്കാനാണ്. ഇനി നമ്മളെ ചമ്മന്തിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളി ചമ്മന്തി തന്നെയാണ് കേട്ടോ. എല്ലാം കൂടി ഒന്നാണ് മിക്സാക്കി കൊടുക്കുക. കണ്ടോ, നമുക്ക് ചോറിനും കഞ്ഞിക്കും ഇതുണ്ടെങ്കിൽ ഉണ്ടല്ലോ മക്കളെ, ഒരു കറിയും വേണ്ട കേട്ടോ ചോറിന്. ഇത് മാത്രം മതി ചോറ് തിന്നാൻ. അത്രക്കും ടേസ്റ്റുള്ള ഒരു ചമ്മന്തി തന്നെയാണ് കേട്ടോ അത്. അടിപൊളിയാണ് ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടു കേട്ടോ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കല്ലേ.